ഹായ്, ഹലോ, നമസ്കാരം. എന്നാ ഉണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? എപ്പോഴും ചിക്കൻ്റെ റെസിപ്പിയാണ്, നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്, ബിരിയാണിയുടെ റെസിപ്പിയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കണേ. വെജിറ്റേറിയൻ ആയിട്ട് അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ തോന്നിയേ, കഴിഞ്ഞ ദിവസം യാദൃശ്ചികമായിട്ട് ഒരു യാത്രക്കിടയിൽ ഒരു വീടിൻ്റെ മുറ്റത്ത് മുരിങ്ങയുടെ കൊമ്പ് നിൽക്കണുണ്ട്. ഇപ്പോൾ അവരോട് ചോദിച്ചു, കുറച്ച് മുരിങ്ങയില പറിച്ചോട്ടെ എന്ന് ചോദിച്ചു. പറിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അതിനകത്ത് ഇടുക്കിക്കാരുടെ ഒരു സ്നേഹം കൂടെ ഉണ്ട് കേട്ടോ. ഒരു പരിചയമില്ലാത്ത ഞാൻ ഏതോ വഴിക്ക് പോയിട്ട് വന്നെ ബൈക്ക് നിർത്തിയിട്ട് കുറച്ച് മുരിങ്ങയില ഒടിച്ചോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒടിച്ചു തന്നു. അത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് അവരുടെ പ്രൈവസിനെ ബാധിക്കുമല്ലോ എന്ന് കരുതിയിട്ട് വേണ്ടാന്ന് വെച്ചു. എന്നാലും ഇടുക്കിക്കാരുടെ സ്നേഹം അത് മതി. എവിടെന്നാ എന്താ എങ്ങനെയാണെന്നൊന്നും ചോദിക്കാതെ മുരിങ്ങയിലല്ലേ ചോദിച്ചത്, കൊണ്ടോക്കോളാൻ പറഞ്ഞു, ആവശ്യത്തിന് ഒടിച്ചെടുത്തോളാൻ പറഞ്ഞു. ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പോൾ ആ മുരിങ്ങയില വെച്ചിട്ട് മുരിങ്ങയിലയും പരിപ്പും കൂടെ കൂടി ഒരു തോരൻ, അതാട്ടുന്നു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഒടിച്ചെടുത്ത് കവറിൽ കെട്ടി കുടുന്നു ചേർന്ന മുരിങ്ങയുടെ ഇല എടുത്തിട്ട് രാകേഷ് ഭായിനെ വിളിച്ചിട്ട് അത് തണ്ട് മാറ്റി ഇല മാത്രമായിട്ട് പ്ലേറ്റിലേക്ക് അടത്തിയെടുക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചേക്കണട്ടെ കാണണേ. രാകേഷ് അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കേണ്ട പടപടേന്ന് കാര്യങ്ങൾ തീർത്ത് ഓൻ പ്ലേറ്റിൽ തന്നെ നമ്മുടെ കയ്യിലേക്ക് കൊടുന്ന് തന്നു കേട്ടാ. അപ്പോഴത്തേക്ക് നമ്മളിവിടെ അടുത്ത പണികൾ തുടങ്ങി വെച്ചേർന്ന് ഒരു സവാള, 4 വെളുത്തുള്ളി, 3 പച്ചമുളകായിട്ട് എടുത്തേക്കണ. ഒരല്പം എരിവ് കൂടുതൽ വേണ്ട സാധനമായതുകൊണ്ട് അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് എടുത്തേക്കണ ഒരു ഗ്ലാസ് പരിപ്പാട്ടാ. പരിപ്പൊന്ന് വെള്ളത്തിലിട്ട് ശരിക്ക് കഴുകി വാരി അതിൻ്റെ കറയും ചെളിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് നേരെ വെള്ളത്തിലേക്കിട്ട് അടുപ്പത്ത് വെച്ച് അടുപ്പ് കത്തിച്ച് നേരെ അടുപ്പത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. പരിപ്പ് വേവിക്കാൻ വെച്ചേക്കണട്ടെ കാണുന്ന. തൊട്ടപ്പുറത്തെ ചെമ്പോട്ടിയിലിരുന്ന് ചോറ് വെള്ളമിട്ട് കിടന്ന് തിളയ്ക്കണ തിള കണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് തീ കത്തിച്ചു. തീ കത്തിച്ചതിന് നമ്മൾ ഉപ്പിടുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ചെറുതായിട്ട് കുറച്ച് മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടി മഞ്ഞപ്പൊടിയായിട്ട് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ടത് മസൂർ ദാലാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. ഞാനിവിടെ മസൂർ ദാൽ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സാധാ സാമ്പാർ പരിപ്പ് തന്നെയായിട്ട് ഉപയോഗിച്ചേക്കണേ. പരിപ്പടുപ്പത്ത് വേവിക്കാൻ പറ്റിയ ആ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ അടുത്ത പണി എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരണ്ടണുട്ടാ. ഞാനൊരു മുറി തേങ്ങയായിട്ട് എടുത്ത് ചിരണ്ടിക്ക് വെച്ചേക്കണേ. അപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ കൂടി അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങയും ചിരണ്ടി മാറ്റി വെച്ചു. പരിപ്പടുപ്പത്തേക്ക് നോക്കിക്കഴിഞ്ഞിപ്പോൾ തിള വന്നിട്ടില്ല, വരാൻ തുടങ്ങണേ ഉള്ളൂ എന്ന്. എന്നാൽ പിന്നെ പരിപ്പ് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഊരി മാറ്റി റെഡിയാക്കി വെച്ചേക്കണേ മുരിങ്ങയുടെ ഇല എടുത്തിട്ടൊന്ന് കഴുകി വാരി വെള്ളം വാഴ്ത്താൻ വയ്ക്കാന്നും പറഞ്ഞ് ചീഞ്ചട്ടിയിലേക്ക് എടുത്തിട്ട് കഴുകി വാരി സ്റ്റെയിനറിലേക്ക് കമത്തി ചീഞ്ചട്ടിയിൽ വന്ന വെള്ളം കമത്തി കളഞ്ഞിട്ട് ഒന്നുകൂടെ കൈക്കൊന്ന് അലമ്പി പിഴിഞ്ഞ് എടുത്ത് റെഡിയാക്കി വെക്കുക കേട്ടോ. ഒരുപാട് ഞെക്കിപ്പിഴിഞ്ഞ് കഴുകിയെടുത്ത് കഴിഞ്ഞ് ഇല മുറിഞ്ഞും പോവും, ഇല വെള്ളം കുടിക്കുകയും ചെയ്യും. ലാസ്റ്റ് നമ്മുടെ തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിയൽ വരുവായി പോകുന്നു. അത് വേണ്ടാത്തതുകൊണ്ട് ആ പരിപാടി അവിടെ നിർത്തിയെന്ന്.
അപ്പോൾ അങ്ങനെ ദേ മുരിങ്ങയില കഴുകി വാരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പത്തേക്ക് നോക്കിയപ്പോൾ പരിപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് തിളച്ച് മോളിൽ കയറിയിരുന്നു. അതിൻ്റെ അടയാളാട്ട മോളിൽ കാണുന്നേ. വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ പരിപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പരിപ്പ് നമ്മൾ ഒരുപാട് വേവിച്ച് ഉടയ്ക്കുന്നില്ല എന്ന് ഒരു അരപ്പരുവത്തിലാട്ടോ പരിപ്പ് വേവിച്ച് മാറ്റണേ. അരപ്പരുവത്തിൽ വേവിച്ച് മാറ്റിയാലാണ് മുക്കാ പരുവത്തിന് നമുക്ക് കിട്ടുള്ളൂ എന്ന്. സ്റ്റെയിനറിലൊക്കെ ഊറ്റി വെള്ളം ഊറ്റി മാറ്റി വയ്ക്കും കേട്ടോ. കാരണം ഈ ഊറ്റിയിരിക്കുന്ന ആ ഇരിപ്പിൽ തന്നെ ഒന്നോടെ ഒന്ന് പരിപ്പ് വേവുന്നു. അതുകൊണ്ട് പകുതി വേവിൽ തന്നെ ഊറ്റുമായിരിക്കും, അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ പരിപ്പ് സ്റ്റെയിനറിലേക്ക് ഊറ്റി വെള്ളം വാഴ്ത്താൻ വച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നൊന്ന് ചൂടാറി വെള്ളം ഒന്ന് വാർന്ന് സെറ്റായി വരട്ടേന്ന്. അപ്പോഴത്തേക്കും നമ്മൾ കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് സ്റ്റൗ കത്തിച്ചു കേട്ടാ. ഇനിയല്ലേ പരിപാടി തുടങ്ങണേ. ദേ ഇവിടെ തുടങ്ങിയെന്ന് അംഗം ചട്ടി അങ്ങോട്ട് ചൂടായി വന്നപ്പോഴത്തേക്ക് അങ്ങനെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ എടുത്തങ്ങ് ഞെക്കിപ്പിച്ച് ചാടിച്ചതാട്ടെ കാണണേ. ഹൈ റേഞ്ചിലായതുകൊണ്ട് വെളിച്ചെണ്ണ എപ്പോഴും കട്ടയായിട്ടേ ഇരിക്കുള്ളൂ എന്ന്. എണ്ണ ചൂടായിട്ട് വന്നതിൻ്റെ പുറകെ തന്നെ നമ്മൾ കടുകിനെ പിടിച്ചൊരു തട്ടും വെച്ച് കൊടുത്ത് കടുക് പൊട്ടണേ നോക്കിക്കൊണ്ടിരിക്കോട്ടാ. കടുക് പൊട്ടണേ നോക്കിക്കൊണ്ട് ഇരുന്നത് മാത്രമേ കാണാൻ പറ്റുള്ളൂ, പൊട്ടിയത് ശരിക്കും കാണാനും പറ്റിയില്ലാന്ന്. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉണങ്ങി വട്ട് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ വറ്റൽമുളകിനെ പിടിച്ച് മൂന്നെണ്ണത്തിനെ പിടിച്ച് വട്ടം കയറി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലേക്കിട്ട് മൂപ്പിച്ചു. അതിൻ്റെ കൂടെ തന്നെ തണ്ടൊടിഞ്ഞ് വാടിക്കിടന്ന കറിവേപ്പിലേനെ പിടിച്ച് രണ്ട് തണ്ടും കൂടെ കൂടി അതിനകത്തേക്കും വാരിയിട്ട് അതിനെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പരിപാടികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയെന്ന്. അതിൻ്റെ ഒപ്പം തന്നെ അതെല്ലാം മൂടി കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊത്തി അരിഞ്ഞ് മാറ്റി വെച്ചേർന്ന സവാളയും വട്ടത്തിലും നീളത്തിലും കനം കുറച്ച് അരിച്ചു വെച്ചേർന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ആ എണ്ണയിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. എണ്ണയിൽ കിടന്ന് മൂത്തൊന്ന് വറവ് പരുവായി വരുമ്പോഴത്തേക്കും വേണം നമുക്ക് അടുത്ത സാധനം അതൊക്കെ തട്ടി കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് മൊത്തം കരിഞ്ഞു പോകുന്നു. ദേ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചേർന്ന സവാളയും കൂടെ തട്ടിക്കൊടുത്തു. ഇനി ആ സവാള ഒന്ന് വാടണം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപാടിക്ക് ആവശ്യമായിട്ട് വേണ്ട സാധനം എന്നാന്ന് പറഞ്ഞാൽ സവാള അല്ലായിരുന്നു കേട്ടോ, ചെറിയ ഉള്ളി ആയിരുന്നു കേട്ടോ. ചെറിയ ഉള്ളി നന്നാക്കി എടുക്കാനുള്ള മടി കൊണ്ടാട്ടോ ഞാൻ ചെറിയ ഉള്ളി മാറ്റിയിട്ട് സവാള ആക്കിയത്, അല്ലാണ്ട് ഉള്ളി ഇല്ലാഞ്ഞിട്ടല്ലായിരുന്നു എന്ന്. ഇനിയിപ്പോൾ പറയുമ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, ഉള്ളി ഇല്ലാന്ന് പറയാൻ പറ്റൂല്ലോ. അപ്പം നമ്മൾ ഈ വറവിന് ആവശ്യമായിട്ടുള്ളത് ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം തന്നെ ഉപ്പ് കുറച്ച് മതി, നമ്മൾ ആവശ്യത്തിന് പരിപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഓൾറെഡി നമ്മൾ പരിപ്പിലിട്ടേക്കണേ, അതുകൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞ് ഞാനതൊന്ന് മൂടി വെച്ചു കേട്ടോ. ആ മൂടി വെച്ച എണ്ണയിൽ കിടന്ന് എല്ലാം കൂടെ കൂടുന്ന് മൂത്ത് വാടി റെഡിയായി വന്ന സമയത്ത് ഞാനിവിടെ എടുത്തേക്കുന്നത് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മീറ്റ് മസാലയുണ്ട്, കാശ്മീരി ചില്ലി പൗഡർ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ എന്നായിരുന്നു നമ്മുടെ ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂടി ആ എണ്ണയിലിട്ടൊന്ന് സോട്ട് ചെയ്ത് വാട്ടി മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്തിനടാ ചങ്ങായി നീ കാണാൻ മസാലയൊക്കെ തട്ടിയെന്ന് ചോദിക്കരുത്, ഇതൊക്കെ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും വട്ടം പൊട്ടിച്ച് മുറി മാറ്റി വെച്ചേർന്ന തേങ്ങേനെ ചേരണ്ടി പിഴിഞ്ഞെടുത്തേർന്നതിനെ കൂട്ടി കൂടെ അങ്ങോട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എണ്ണ ഇപ്പം ഈ എണ്ണ ചൂടായി കിടക്കുന്ന സമയത്ത് തേങ്ങ ഇട്ടില്ലെങ്കിൽ എന്നാ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ഒന്ന് മൂത്ത് കിട്ടൂലെന്ന്. അവസാനം പച്ചച്ചൊകയായിരിക്കും തേങ്ങയ്ക്ക്. ഈ എണ്ണയിലേക്ക് എടുത്തൊന്ന് മൂത്ത് കിട്ടി നമ്മൾ വറവിൻ്റെ പരുവത്തിലേക്ക് മാറ്റിയെടുത്തിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇനി ആവശ്യത്തിനുള്ള മറ്റേ സാധനം ഇട്ട് കൊടുക്കണം. ഏത് സാധനം? നമ്മുടെ മുരിങ്ങയുടെ ഇല.
മുരിങ്ങയുടെ ഇല മുരിങ്ങയുടെ ഇല എന്ന് പറയണ്ടെങ്കിലും വായിലിടയ്ക്ക് ചീരാന്ന് കയറി വരുന്നു. അപ്പം പിന്നെ പയ്യൊന്ന് വിൽക്കാണ്ട് രക്ഷയില്ലാട്ടാ, മനഃപൂർവ്വമല്ല അറിഞ്ഞുകൊണ്ടാന്ന്. അങ്ങനെ കഴുകി വാരി വെള്ളം വാഴ്ത്താൻ വച്ചേർന്ന് ചീരയുടെ ഇലേനെ പിടിച്ച കണ്ട വീണ്ടും ചീരയുടെ കയറി ഒന്നു. മുരിങ്ങയുടെ ഇലേനെ പിടിച്ച് ചീഞ്ഞട്ടിലേക്ക് ഒരു തട്ടും വെച്ച് കൊടുത്ത് ഇളക്കി തട്ടിപ്പൊത്തി റെഡിയാക്കി മിക്സ് ചെയ്ത് മാറ്റി വെച്ചു വിട്ടാ. ഇനി അതൊന്ന് മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റ് വേവിക്കോട്ടാ. ഈ സമയത്ത് തീയൊന്ന് കുറച്ചിട്ടേക്കണം, ഇല്ലെങ്കിൽ എന്നാ പറ്റണെന്ന് പറയണ്ടല്ലോ, കാപ്പല് മയ്യത്തു. അങ്ങനെ അതെല്ലാം റെഡിയായി തട്ടിപ്പൊത്തി മുരിങ്ങയുടെ ഇല ഒന്ന് വാടി വെന്ത് സെറ്റായി വന്നപ്പോഴത്തേക്കും നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമിട്ട് വേവിച്ച് മാറ്റി വെച്ച് വെള്ളം വാഴ്ത്താൻ വെച്ചേർന്ന് പരിപ്പും കൂടെ തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടാ. പരിപ്പും കൂടെ തട്ടി കൊടുത്തിട്ട് പരിപ്പിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഒടിച്ച് സെറ്റാക്കി എടുത്തിട്ട് എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി റെഡിയാക്കണം കേട്ടാ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോഴും തീ ലോ ഫ്ലെയിമിലായിരിക്കണമെന്ന്. ഇനി എണ്ണ ഒഴിക്കാൻ പറഞ്ഞാൽ ഉപ്പിടാൻ മറക്കരുതെന്നുള്ള ഡയലോഗ് നിരോധിച്ചു എന്ന് പറഞ്ഞിട്ടില്ല കേട്ടാ. ഇവിടെ തന്നെ വീണ്ടും പറയുക കേട്ടാ. എല്ലാം ഒന്ന് സെറ്റായി റെഡിയായി ഒന്ന് മൂപ്പ് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തേക്ക് ഒരു അല്പം വെളിച്ചെണ്ണയും കൂടെ ഒരു ടേബിൾ സ്പൂണിനടവിൽ നമ്മുടെ ക്രഷ്ഡ് ചില്ലി, അത് ഉണക്കമുളക് ഇടിച്ചു പൊടിച്ച് വന്നിട്ട് സാധനം ഉണ്ടല്ലോ, ആ സാധനം കൂടെ കൂടി ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് എരിവ് മുന്തി നിൽക്കണ്ട ഐറ്റാട്ടാ. ദേ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് സാധനം? നമ്മുടെ മുരിങ്ങയില തോരൻ. ഇതിനകത്തവരുള്ള മുരിങ്ങയില മൊത്തം പരിപ്പാണല്ലോ എന്നുള്ള ചോദ്യം നിരോധിച്ചു കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.